ഹായ് ഫ്രണ്ട്സ്, A S ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കുറച്ച് വെറൈറ്റി ബേഡുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് ഇസഡ് വൺ, ഇസഡ് ടു എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കിന്ന് ആദ്യമായി സെയിലിന് വന്നിട്ടുള്ള ഗ്രീൻ ഫിഷർ യൂയിങ് ഒപ്ലൈൻ മെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ഫീമെയിലുമായിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഇസഡ് ഒന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇസഡ് ഒന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ലൂട്ടിനോ ഓറഞ്ച് ടോപ്പ് ലൈനാണ്. രണ്ടുപേരും റെഡ് I ആണ്. ഇവർക്ക് കോഡ് വരുന്നത് ഇസഡ് രണ്ടാണ്. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇസഡ് രണ്ടാണ്. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള ഗ്രീൻ യൂയിങ് ഫിഷറിന്റെ നല്ല ക്വാളിറ്റി ഉള്ളൊരു അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് ഏകദേശം എട്ട് മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ഇവരെ ബ്രീഡ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് ഇസഡ് മൂന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇസഡ് മൂന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് ഇരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പാർ ബ്ലൂ ഫിഷർ പൈഡ് മെയിലും സേബിൾ ഹെഡ് പൈഡ് ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഇസഡ് നാലാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇസഡ് നാലാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിൽ വന്നിട്ടുള്ള ഒരു വെറൈറ്റി ബേഡാണ്. പാർ ബ്ലൂ ഫിഷർ ഒപ്ലൈന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് ഇസഡ് അഞ്ചാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. കോഡ് വരുന്നത് ഇസഡ് അഞ്ചാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് ഒപ്ലൈൻ പൈഡ് മെയിലും വയലറ്റ് പീച്ച് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് ഇസഡ് ആറാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇസഡ് ആറാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് പീച്ച് മെയിലും മാവോ പീച്ച് ഫീമെയിലുമാണ്. ഇവർ രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് ഇസഡ് ഏഴാണ്. ഇവർക്കും റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇസഡ് ഏഴാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആൽബിനോ ലോങ് ടൈലിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ കാലിൽ റിങ്ങിട്ടിട്ടുള്ള ബേഡ് മെയിലും മറ്റേ ബേഡ് ഫീമെയിലുമാണ്. രണ്ടുപേരും റെഡ് I ആണ്. ഇവർക്ക് കോഡ് വരുന്നത് ഇസഡ് എട്ടാണ്. റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ഇസഡ് എട്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഫിഷർ പൈഡിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഇസഡ് ഒമ്പതാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇസഡ് ഒമ്പതാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഡി എഫ് വയലറ്റ് ഫിഷർ മെയിലും സേബിൾ ഹെഡ് ഫിഷർ ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഇസഡ് പത്താണ്. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇസഡ് പത്താണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പൈനാപ്പിൾ കൊണിയർ മെയിലും യെല്ലോ സൈഡഡ് കൊണിയർ ഫീമെയിലും ആയിട്ടുള്ള ഒരു അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഇസഡ് പതിനൊന്നാണ്. റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇസഡ് പതിനൊന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഗ്രേ ലോങ് ടൈലിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് ഇസഡ് പന്ത്രണ്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇസഡ് പന്ത്രണ്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്.
നമുക്ക് ഇന്ന് അവസാനത്തെ വീഡിയോയിൽ സെയിലിനായിട്ട് വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വൈറ്റ് ഫേസ് കോക്ടെയിൽ മെയിലും ആൽബിനോ കോക്ടെയിൽ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് ഇസഡ് പതിമൂന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇസഡ് പതിമൂന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.